എന്ത് സത്യം?
എല്ലാം. ഇത്രയും നല്ലവനായ ഒരു പരിശുദ്ധാത്മാവിനോട് സത്യം തുറന്നു പറഞ്ഞില്ലെങ്കിൽ അത് വഞ്ചനയല്ലേ അങ്കിൾ?
വിഷ്ണു
ഞാൻ അറിയാത്ത എന്ത് കാര്യമാ ഇവിടെ? എന്താ കൈമളെ?
അണ്ണാ, ഇവൻ ഇങ്ങനെയാ.
അതായത്,
രണ്ടാ കണക്ക് മൂന്നെണ്ണം ചെന്നാ പിന്നെ കരച്ചിലായി പിഴിച്ചിലായി.
അയ്യോ ഞാൻ പൂസല്ല, എനിക്ക് സത്യം തുറന്നു പറയണോ?
എന്ത് പറയാൻ തുടങ്ങി?
സത്യം
സത്യം എന്ന് പറഞ്ഞാ പ്രപഞ്ച സത്യം, ജീവിതമാകുന്ന മിഥ്യ.
അല്ല അല്ല,
തലയ്ക്ക് പിടിക്കുമ്പോ ഫിലോസഫി വരും. അതാ പിന്നെ നേരം വെളുക്കുന്ന വള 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോഴേ ഞാൻ പറഞ്ഞാ വേണ്ട.
എന്നെ വാടക എടുത്തിരിക്കുക.
ആ ലോകമാകുന്ന വാടക വീട്ടിലെ വാടകക്കാരല്ലേ വിഷ്ണു നമ്മളൊക്കെ, അല്ലാ?
അയ്യോ അയ്യോ, അതല്ല, എനിക്ക് ദിവസക്കൂലിയാ.
ആ അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ കൂലി അവനവന് തന്നെ അന്നു കിട്ടിക്കൊണ്ടിരിക്കും.
അയ്യോ അല്ല, ഞാൻ ഇവിടുത്തെ ആരും അല്ല.
ആരും ഇവിടുത്തെ ആരുമല്ല വിഷ്ണു.
എന്നെ ഇയാള് പാലത്തിന്റെ അവിടെ.
ആ പെണ്ണും പിള്ളേ അവിടെ ഇരിപ്പുണ്ട്. ഡീസന്റ് ആയിരിക്കണം കേട്ടോ, ഡീസന്റ് ആയിരിക്കണം.
ഞാനിപ്പോ ഡീസന്റ്, ഇനിയും ഡീസന്റ് ആണ്.
ആ
ഞാൻ അവരോട് സത്യം തുറന്നു പറയട്ടെ.
അനാവശ്യം പറഞ്ഞ അടിച്ചതിന്റെ
ഇവിടെ ചൊറിയുന്നു.
ആ മുറി പോയി കിടന്ന് സമാധാനമായിട്ട് ചൊറിഞ്ഞു ചെല്ലേ.
ഞാൻ ഇവിടെ സത്യം.
അടി. Good night.